ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള 65-ാമത് സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെയും വാർഷികത്തിന്റെയും ഭാഗമായി മകരഭരണി മഹോത്സവവും മകരഭരണി സദ്യയും നടന്നു. ആയിരങ്ങളാണ് മകരഭരണി സദ്യയിൽ പങ്കെടുത്തത്.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ സനാതനധർമ്മ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന 65-ാമത് സപ്താഹ ജ്ഞാന യജ്ഞത്തിന്റെയും വാർഷികത്തിന്റെയും ഭാഗമായി മകരഭരണി മഹോത്സവവും മകരഭരണി സദ്യയും നടന്നു. ഏഴാം ദിനത്തിൽ രാവിലെ 6 മുതൽ യജ്ഞശാലയിൽ വിശേഷാൽ പൂജകൾ, പ്രഭാഷണം, പാരായണം എന്നിവ നടന്നു. 10:30-ന് മകരഭരണി സദ്യ ആരംഭിച്ചു. ആയിരങ്ങളാണ് മകരഭരണി സദ്യയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. വിഭവസമൃദ്ധമായ സദ്യയാണ് ഭക്തർക്കായി സനാതനധർമ്മ സേവാ സംഘം നേതൃത്വം ഒരുക്കിയിരുന്നത്. ചോറ്, സാമ്പാർ, അവിയൽ, തോരൻ, അച്ചാർ, രസം എന്നിവയെല്ലാം സദ്യയിൽ ഇടം പിടിച്ചു. സ്വാമി ഉദിത് ചൈതന്യ മകരഭരണി സദ്യ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രാർത്ഥനയോടുകൂടി വേണം നമ്മൾ ഈ അന്നം സ്വീകരിക്കാൻ. ഇത് നിങ്ങളെല്ലാവരെയും സമർപ്പണത്തിന്റെയാണ്. നമ്മുടെ ആകാശത്ത് വന്നല്ല, അമ്മ ഭക്തരെ കൊണ്ട് സമർപ്പിച്ചതാണ്. എല്ലാവരും ഏറ്റില്ല. അന്നപൂർണേ സദാപൂർണേ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാന വൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹീശ പാർവതി. നമുക്ക് ഭിക്ഷ തരികയാണ് ദേവി, അമ്മ തരികയാണ്. ഇവരൊക്കെ അമ്മയുടെ പ്രതിനിധികളാണ്. അമ്മയാണ് തരുന്നത്. അപ്പൊ ആ പ്രസാദം കിട്ടിയാൽ നിങ്ങൾ അമ്മയെ ഹൃദയത്തിൽ കണ്ട് മൂന്ന് പ്രാവശ്യം പറയണം, ഞാൻ ഈ പ്രസാദം അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. നൈവേദ്യം സമർപ്പയാമി. എന്താ വേണ്ടത്? അമ്മയ്ക്ക് സമർപ്പിക്കണം. അമ്മയ്ക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതെന്തായി? അമ്മയ്ക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിക്കുന്ന ഭക്ഷണമായി നമുക്ക് കിട്ടിയ ആ പ്രസാദം നമ്മുടെ ഉള്ളിൽ എന്താ ചെയ്യറിയോ? പ്രസാദം സർവ്വദുഃഖാനാം ഹാനി എന്നാണ്.
സനാതനധർമ്മ സേവാ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് നമ്പിയത്ത് എസ് എസ് പിള്ള അധ്യക്ഷത വഹിച്ചു.
സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മകരഭരണി മഹോത്സവം ജനുവരി 18-ാം തീയതി തുടങ്ങി ഇന്ന് മകരഭരണി നാളിൽ അവസാനിക്കുകയാണ്. മകരഭരണിയോടനുബന്ധിച്ച് നടന്ന സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ പരിസമാപ്തിയിൽ എല്ലാ വർഷവും നമ്മൾ അമ്മയുടെ തിരുനടയിൽ നടത്തുന്ന അന്നപ്രസാദം ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഇത് കേവലം ഒരു സദ്യയായി ആരും തന്നെ ഇതിനെ കാണരുത്. ഇത് സദ്യയല്ല, അമ്മയുടെ പ്രസാദം.
സെക്രട്ടറി എച്ച് വി ഗുരുപ്രസാദ് സ്വാഗതം രേഖപ്പെടുത്തി. ചടങ്ങിൽ യജ്ഞാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യയെ പൊന്നാട അണിയിച്ചു പ്രസിഡന്റ് നമ്പിയത്ത് എസ് എസ് പിള്ള ആദരിച്ചു. CD net news, Chettikulangara.